ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയ ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ചതെന്ന് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്. അയ്യപ്പ സംഗമം പൂർണ്ണ പരാജയമായിരുന്നു. സംഗമത്തിനെത്തിയവരുടെ ദൃശ്യങ്ങൾ തങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടെന്നും കെപിസിസി പ്രസിഡന്റ് കണ്ണൂർ ഡിസിസിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ദൃശ്യങ്ങൾ എന്താണ് തെളിയിക്കുന്നതെന്ന് ഞങ്ങൾ പറയണോ? ദൃശ്യങ്ങൾ അതിൻ്റെ പരാജയം ജനങ്ങളെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് യാതൊരു ആത്മാർത്ഥതയുമില്ലാതെ സംഘടിപ്പിച്ചതാണ്. ശബരിമലയുടെ പവിത്രതയും അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങളുടെ പാരമ്പര്യവും അതിനെയെല്ലാം ലംഘിക്കാനും നിഷേധിക്കാനുമാണ് ഗവൺമെന്റ് ശ്രമിച്ചിട്ടുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടി ആ ആചാര മര്യാദകളെയും പാരമ്പര്യത്തെയും എതിർക്കുകയായിരുന്നു. അവരെന്തിൻ്റെ പേരിലാണ് നവോത്ഥാനം സംഘടിപ്പിച്ചത്? അവരെന്തിൻ്റെ പേരിലാണ് യുവതികളെ അങ്ങോട്ട് പോലീസിന്റെ അകമ്പടിയോടെ പോലീസ് ജീപ്പിൽ അങ്ങോട്ട് പ്രവേശിച്ചത്?
ആ ദൃശ്യം എന്താണ് പറയുന്നത് എന്ന് വ്യക്തമാണ്. സിപിഎം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണ് അയ്യപ്പസംഗമം നടത്തിയിട്ടുള്ളത്. ശബരിമലയുടെ പവിത്രതയും ആചാരാനുഷ്ഠാനങ്ങളും ലംഘിച്ചവരാണ് സിപിഎം. ആചാരാനുഷ്ഠാനങ്ങളും പാരമ്പര്യവും മാനിക്കാതെ പോലീസിനെ ഉപയോഗിച്ച് പോലീസ് ജീപ്പിൽ സ്ത്രീകളെ അടക്കം ശബരിമലയിൽ പ്രവേശിപ്പിച്ചവരാണ് സിപിഎം എന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഡിസിസിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു സണ്ണി ജോസഫ്. സിപിഎമ്മിന്റെ ഈ നീക്കം യഥാർത്ഥ ശബരിമല അയ്യപ്പ ഭക്തർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് സംഗമം പരാജയപ്പെടാൻ കാരണമായതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.